മീനങ്ങാടി ബസ് സ്റ്റാൻഡിനുള്ളിലെ സ്വാപ്പ് എന്ന് പറയുന്നൊരു ഷോപ്പിലാണുള്ളത്. നമ്മുടെ കൂടെയുള്ളത് വി യു ആണ്, ശ്രീലത മാഡം. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് മാഡം തന്നെ പറയും.
മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് തുടങ്ങിയ ആ- ആരംഭിച്ചതാണ് സ്വാപ്പ് ഷോപ്പ്. സർവീസ് ചാർജ്, ഒരു മിനിമം സർവീസ് ചാർജ് ഈടാക്കിക്കൊണ്ടാണ് ഇത് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള വില കൂടിയ ഐറ്റംസ് വാടകയ്ക്കാണ് കൊടുക്കുന്നത്. തയ്ച്ച് റെഡിയാക്കി കൊടുക്കും. ഇതുപോലുള്ള ഉടുപ്പുകളാണ് ഇങ്ങനെ ആവശ്യക്കാർ വരുന്നുണ്ട്. ഇതുപോലുള്ള വാടകയ്ക്ക് കൊടുക്കുന്നു. ഷർട്ടിനൊക്കെ മുപ്പത് ടു എഴുപത് വരെയാണ് ഷർട്ടിനൊക്കെ ഈടാക്കുന്നത്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വാടക മേടിക്കുന്നത്.
ആ ആ. ഈ കല്യാണാവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച പിന്നെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെന്റിന് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാം. അതുപോലെ ഇതൊക്കെ നല്ല ഷർട്ടാണ്. ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപയ്ക്കൊക്കെ ഷർട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും മീനങ്ങാടി ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലുള്ള ഈ ഷോപ്പിലേക്ക്, ഹരിതകർമ്മസേനയുടെ ഷോപ്പിലേക്ക് വായു.
ഉപയോഗയോഗ്യമല്ലാത്ത തുണികൾ കൊണ്ട് ഇതുപോലെ സഹോദരിമാർ ചവിട്ടി ഉണ്ടാക്കുന്നുണ്ട്.
ഉം, ഉം.
ഈ ചവിട്ടിയൊക്കെ നൂറ് മുതൽ നൂറ്റി മുപ്പത് രൂപ വരെയൊക്കെയാണ് ഈടാക്കുന്നത്.
ഉം. ഉം, ഉം. ഉം, ഉം.
അതിന്റെ മേക്കിംഗ് ചാർജ് മാത്രമാണ് ഈടാക്കുന്നത്.
അതെ, ഉം. ഹരിതകർമ്മസേന ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അതെ, ആ. ഉപകാരം.